നമസ്കാരം. രാജസ്ഥാൻ റോയൽസുമായിട്ടുള്ള നീണ്ട ആത്മബന്ധം അവസാനിപ്പിച്ച മലയാളികളുടെ പ്രിയതാരം SanjuSamson ഒടുവിൽ I P എല്ലിലെ തന്നെ ഏറ്റവും വലിയ ടീമുകളിൽ ഒന്നായി എല്ലാവരും വിശേഷിപ്പിക്കുന്ന ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ടീമുകളുടെ റീറ്റൻഷൻ ലിസ്റ്റ് സമർപ്പിക്കേണ്ട അവസാന ദിവസമായ ശനിയാഴ്ചയാണ് ചെന്നൈയിലേക്കുള്ള സഞ്ജുവിന്റെ കൂടുമാറ്റം തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത് എന്ന് പറയാം. അദ്ദേഹം ചെന്നൈയുടെ മഞ്ഞക്കുപ്പായത്തിലേക്ക് തന്നെ വന്നപ്പോൾ അതിനു പകരം ഓൾറൗണ്ടർമാരായിട്ടുള്ള RavindraJadejaയും സാം കറേനെയും റോയൽസിലേക്ക് ചേക്കേറുകയും ചെയ്തുവെന്ന് പറയാം. എന്തുകൊണ്ടാണ് സഞ്ജുവിനെ ട്രേഡ് ചെയ്യാനുള്ള കടുപ്പമേറിയ തീരുമാനം അവർ എടുത്തതെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് റോയൽസിനെ തന്നെ ടീം ഉടമയായിട്ടുള്ള മനോജ് ബദാലെ. I P എല്ലിന്റെ കഴിഞ്ഞ സീസണിന്റെ അവസാനം ആവുമ്പോഴേക്കും തന്നെ RajasthanRoyals വിടാൻ സഞ്ജു ആഗ്രഹിച്ചതായിട്ടാണ് മനോജ് ബദാലെ തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. റോയൽസ് പങ്കുവച്ച വീഡിയോയിൽ തന്നെ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത്. കഴിഞ്ഞ സീസണിന്റെ അവസാനത്തോടെ കൊൽക്കത്തയിൽ വച്ചാണ് SanjuSamson RajasthanRoyals വിടാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് സംസാരിച്ചത് എന്ന് പറയാം. ഞങ്ങൾ മത്സരശേഷം ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു. അന്നാണ് സഞ്ജു ഇതിനെക്കുറിച്ച് പറഞ്ഞത്. സഞ്ജു വളരെ സത്യസന്ധനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം അന്ന് വ്യക്തിപരമായും മാനസികമായും എല്ലാം തളർന്നിരുന്ന ഒരു ദിവസമാണ്. ആർ ആറിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുന്നയാൾ തന്നെയാണ് സഞ്ജു. റോയൽസിനെ സംബന്ധിച്ച് കഴിഞ്ഞ പതിനെട്ട് വർഷത്തിനിടയിൽ ഏറ്റവും മോശ സീസണായിരുന്നു കഴിഞ്ഞ വർഷത്തേത്. അതെല്ലാവർക്കും അറിയാം. ഇത് സഞ്ജുവിനെ വളരെയധികം ബാധിക്കുകയും ചെയ്തതായും ബദാലെ തന്നെ വിശദമാക്കുന്നുണ്ട്. പത്ത് ടീമുകൾ അണിനിരന്ന കഴിഞ്ഞ I P എല്ലിൽ ഒൻപതാം സ്ഥാനത്താണ് ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാൻ റോയൽസിന് ഫിനിഷ് ചെയ്യാനായത്. അത് വളരെയധികം സങ്കടമുണ്ടാക്കി. തൊട്ട് മുൻപത്തെ സീസണിൽ പ്ലേ ഓഫ് വരെ എത്തിയ ശേഷമാണ് അവർക്ക് ഇങ്ങനെ ഒരു വലിയ വീഴ്ച നേരിട്ടത്. കഴിഞ്ഞ തവണ കളിച്ച പതിനാല് ലീഗ് മത്സരങ്ങളിൽ വെറും നാലെണ്ണത്തിൽ മാത്രമേ റോയൽസിന് ജയിക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. ശേഷിച്ച പത്തിലും അവർക്ക് പരാജയം നേരിടുകയായിരുന്നു. ഫിറ്റ്നസ് പ്രശ്നങ്ങൾ കാരണം സഞ്ജുവിന് സീസൺ മുഴുവനായി കളിക്കാനോ ടീമിനെ നയിക്കാനോ സാധിച്ചതുമില്ല. പകരം റിയാൻ പരാഗ് ആയിരുന്നു അദ്ദേഹത്തിന്റെ അഭാവത്തിൽ തന്നെ ടീമിനെ നയിച്ചത് എന്നുകൂടി പറയുന്നു. ഫിറ്റ്നസ് പ്രശ്നം കാരണം ആദ്യത്തെ ചില മത്സരങ്ങളിൽ ഇമ്പാക്ട് പ്ലെയറായി ബാറ്റിംഗിൽ മാത്രമേ സഞ്ജു ഇറങ്ങിയുള്ളൂ. സഞ്ജുവിനെ നിരസിക്കാനായില്ല. RajasthanRoyals വിടാൻ ആഗ്രഹിക്കുന്നതായി SanjuSamson തുറന്നു പറഞ്ഞപ്പോൾ തങ്ങൾക്കത് നിരാകരിക്കാൻ സാധിക്കുമായിരുന്നില്ല എന്ന് മനോജ് ബദാലെ വ്യക്തമാക്കി. SanjuSamson അന്ന് അങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തിയപ്പോൾ അത് ഞങ്ങൾക്ക് വളരെ വ്യത്യസ്തമായി തോന്നിയെന്ന് പറയുന്നു. കാരണം അദ്ദേഹം വളരെ ശുദ്ധനായ വ്യക്തി തന്നെയാണ്. സഞ്ജു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാര്യമുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. പതിനാല് വർഷം ഞങ്ങളുടെ അസാധാരണ സേവനമായിരുന്നു അദ്ദേഹം. ആരാധകർ കാണുന്ന ബാറ്റിങ്ങോ സിക്സറുകളോ മാത്രമല്ല കാര്യം, സഞ്ജു അതിലേക്ക് നൽകുന്ന എല്ലാ കാര്യങ്ങളും പ്രധാനം തന്നെയാണ്. ഞങ്ങൾ അദ്ദേഹത്തെ ക്യാപ്റ്റനാക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ അത് വളരെ റിസ്ക് ഉള്ളൊരു കാര്യം കൂടിയായിരുന്നു. സഞ്ജു വളരെ ചെറുപ്പവും അനുഭവ സമ്പത്ത് കുറഞ്ഞൊരു ക്യാപ്റ്റനുമായിരുന്നുവെന്ന് എടുത്തു പറയണം.